എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അന്നേരം ഇനി ആരും കഞ്ഞിവെള്ളം വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു video കണ്ടു നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ വീടിൻ്റെ മുറ്റം മുഴുവനും പുല്ല് നിറഞ്ഞു നിൽക്കും. ഇനിയിപ്പോൾ എത്ര വലിയ പുല്ലുകളാണെങ്കിൽ പോലും നമ്മൾ ഈ രീതിയിലൊക്കെ ചെയ്യുവാണെങ്കിൽ വളരെ പെട്ടെന്ന് ഈ പുല്ലുകളൊക്കെ മാറ്റിയെടുക്കാനും പറ്റും. അന്നേരം കുനിഞ്ഞ് നടു കുനിയാണ്ട് നമ്മൾ ഒരുപാട് കീ കീടനാശിനികൾ ചേർത്തിട്ടുള്ള മരുന്നുകൾ അടിക്കാണ്ട് നമ്മുടെ മുറ്റത്തെ എങ്ങനെ വളരെ പെട്ടെന്ന് ഇതുപോലെ ക്ലിയർ ആക്കി എടുക്കാമെന്നുള്ളതാണ് ഇതിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന കുറച്ച് കിച്ചൺ ടിപ്സുകളും ബ്യൂട്ടി ടിപ്സുകളും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട്. അന്നേരം നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളമാണ് ഇതിലെ മെയിൻ താരം. അന്നേരം നമ്മളിപ്പം കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിരിക്കുന്ന കഞ്ഞിവെള്ളമാണ്. സാധാരണ നമ്മൾ പനിയൊക്കെ വരുമ്പം കഞ്ഞി കുടിക്കാനും വേണ്ടി ലേശം കഞ്ഞിവെള്ളം എടുക്കുന്നതല്ലാണ്ട് മിക്ക ആൾക്കാരും എടുത്ത് കളയാറാണ് പതിവുള്ളത്. ഈ കഞ്ഞിവെള്ളം നമ്മൾ ചെടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ അത് ഫലപ്രദമായി കിട്ടുകയും ചെയ്യും അതിൻ്റെ വളർച്ചയ്ക്ക്. അന്നേരം ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കാര്യമാണ് കഞ്ഞിവെള്ളം. അന്നേരം നമ്മൾ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേശം ഉലുവ ഒരു കുഞ്ഞു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കഞ്ഞിവെള്ളത്തിൽ ഉലുവ ഇട്ടതിന് ശേഷം തലേന്നിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ അതിൻ്റെ വെള്ളമോ അല്ലെങ്കിൽ ആ ഒരു കഞ്ഞിവെള്ളവും ഉലുവയും കൂടെ ചേർത്തിട്ട് അരച്ചിട്ട് അതൊരു പാക്കായിട്ട് വേണമെങ്കിലും ഇടാം. ഉലുവ മാത്രമല്ല, ചെറുപയർ അതുപോലെ തന്നെ കരിഞ്ചീരകമൊക്കെ വെച്ചിട്ട് നമുക്ക് കഞ്ഞിവെള്ളവും കൂടെ ചേർത്തിട്ട് തലയിൽ തേക്കുകയാണെങ്കിൽ മുടി നല്ല സമൃദ്ധമായിട്ട് വളരുകയും ചെയ്യും. മുടിയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം തന്നെയുമാണ്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് നമുക്ക് ഇതിനെല്ലാം വേണ്ടത് കേട്ടോ. അന്നേരം കഞ്ഞിവെള്ളം മാത്രമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളത് ഒരു സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളത്തിലേക്ക് ബേക്കിംഗ് സോഡ ഒരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ടാമത്തെ ടിപ്സാണ് നമ്മൾ പറയാൻ പോകുന്നത്. ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം നമ്മുടെയൊക്കെ വീട്ടിലെപ്പോഴുമുള്ളൊരു ചേരുവയാണ് വിനാഗിരി. വിനാഗിരി കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ അല്ലെങ്കിൽ അതിൽ മേലെ, ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല, അത്രമാത്രം ഒഴിച്ചാൽ മതി. അതിനുശേഷം ഇവയെല്ലാം കൂടെ നമുക്ക് തവിയോ അല്ലെങ്കിൽ സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മുടെയൊക്കെ വീടുകളിൽ എടുത്ത് കളയാൻ വെച്ചിരിക്കുന്ന പേസ്റ്റിൻ്റെ കവറുണ്ടല്ലോ, കാരണം അതിങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൽ കുറച്ച് പേസ്റ്റ് കാണും. അതിനി നമ്മൾ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ക്ലോസപ്പാണ് ഇരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏത് പേസ്റ്റാണോ ഇരിക്കുന്നത് അതിൻ്റെ ആ ഒരു ബാക്ക് സൈഡ് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം അതിലുള്ളിലെ പേസ്റ്റ് മൊത്തമായിട്ട് നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പേസ്റ്റ് ഒന്ന് കട്ടയായിട്ടിരിക്കരുത്, നല്ലപോലെ അലിഞ്ഞ് കിട്ടണം. ഇനി ഈ ഒരു ലായനിയിലിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിൽ പഴയ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ കാണത്തില്ല, കറയൊക്കെ പിടിച്ചിട്ടുള്ളത്, ഒരുപാട് ഉരച്ച് നമ്മുടെ കൈയൊന്നും മെനക്കെടാണ്ട് സോപ്പൊന്നും ഉപയോഗിക്കാണ്ട് അതിങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഗ്ലാസ് ആണെങ്കിലും പൊട്ടുന്ന ഗ്ലാസ്സുകളൊക്കെ ആണെങ്കിലും അതിലൊക്കെ ചെറിയ കറകൾ വന്നു കഴിഞ്ഞാൽ പോകാൻ ഭയങ്കര പാടാണ്. ഇതുപോലെ ഇങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഉരയ്ക്കാതെ അങ്ങ് കഴുകിയെടുത്തതിന് നല്ല ക്ലീനായിട്ടിരിക്കും.
ഇരിക്കും. ഒരുപാട് സമയവും ചിലവാക്കേണ്ട, അതുപോലെ നമ്മുടെ കൈക്ക് അത്ര ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിലാണ് ഈ ഒരു പാത്രങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നത്. അതിന് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് കഞ്ഞിവെള്ളം കൊണ്ട്. അന്നേരം നല്ല ക്ലീനായിട്ട് നല്ല തിളക്കത്തോടു കൂടി ആ പാത്രങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്പൂണ്, തവികളെല്ലാം ഇതുപോലെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ഈ വെള്ളത്തിൽ മുക്കിയെടുക്കുമ്പം നല്ല ക്ലീനായിട്ട് കിട്ടും. അതുപോലെ തന്നെ അരിപ്പയാണെങ്കിലും ഇതുപോലെ നമുക്ക് നല്ല പോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലൊക്കെ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ശരിക്കും ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളാണ്. അത് ഇതൊക്കെ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കാം. നല്ല പോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. മിക്ക വീടുകളിലും ഉള്ളൊരു കാര്യമാണ് സ്പ്രേ ബോട്ടിൽ. ഇല്ലെങ്കിൽ നമ്മളിതുപോലൊരു കുപ്പിയിലോട്ട് ഒഴിച്ചതിന് ശേഷം കുപ്പിയുടെ മുകളിൽ ആ ഒരു അടപ്പിൽ ചെറിയൊരു ദ്വാരം ഇട്ടാൽ മതി. അല്ലെങ്കിൽ നമ്മൾ മൊത്തമായിട്ട് ഈ കപ്പിലോ എന്തെങ്കിലും വെച്ചിട്ട് ഒഴിക്കുമ്പോൾ അങ്ങ് കമന്ന് പോകും, നമ്മൾക്ക് കറക്റ്റ് രീതിയിൽ കിട്ടില്ല. അന്നേരം ഇത് ഞാനൊരു കുപ്പിയിലോട്ട് ആ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ മിക്സ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ പാചകമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെയൊക്കെ ഗ്യാസ് അടുപ്പിൻ്റെ കോലം ഈ രീതിയിലായിരിക്കും. ഇത് ഞാൻ ഒന്ന് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ നല്ല പോലെ ഒരു മെനക്കേട് തന്നെയാണ്. കൈയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഉരച്ച് ഒരുപാട് സമയമെടുക്കുകയും ചെയ്യും. കൈ നല്ല പോലെ വേദനിക്കുകയും ചെയ്യും. കൈയൊന്നും വേദനിക്കാണ്ട് വളരെ ഈസി ആയിട്ട് സോപ്പ് പോലും ഉപയോഗിക്കാണ്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. കാരണം നമുക്ക് കടുത്ത കറയുള്ളിടത്ത് നല്ല പോലെ ഈ ഒരു മിക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും എത്രത്തോളം കറയും എണ്ണയുടെ ആ ഒരു വഴുവഴുപ്പും ഈ ഒരു ഗ്യാസ് അടുപ്പിലുണ്ടെന്നുള്ളത്. ഒരു പത്ത് മിനിറ്റിന് ശേഷം നല്ലപോലെ നനവുള്ള ഒരു തുണി ഉപയോഗിച്ചിട്ട് ഇതുപോലൊന്ന് തുടച്ചെടുത്താൽ മതി. ആ കറയും അഴുക്കും എല്ലാം തന്നെ ആ ഒരു എണ്ണയുടെ ആ ഒരു മെഴുപ്പൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ അല്ല പുതു പുത്തൻ പോലെ ഇരിക്കുകയും ചെയ്യും. നമ്മുടെ കൈക്ക് ഒരുപാട് വേദനയോ ഒന്നും തന്നെ ഇല്ലാണ്ടാണ് ഈ ഒരു ഗ്യാസ് അടുപ്പ് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. പത്ത് മിനിറ്റ് ഇതുപോലെ ഇങ്ങനെ വെച്ചതിന് ശേഷം നനഞ്ഞ തുണി കൊണ്ട് മാത്രം ഒന്ന് തുടച്ചെടുക്കുമ്പം തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ് നല്ല പുതു പുത്തൻ പോലെ നല്ല വെട്ടിത്തിളങ്ങുന്ന കണ്ടോ. ആരും ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അന്നേരം വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ട് ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് അടുപ്പ് നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്ത് പുതു പുത്തൻ പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു വൃത്തിയാക്കുന്നതിന് മുമ്പ് ഇപ്പോഴത്തെ ഒരു രീതിയും കണ്ടല്ലോ. അത് ഗ്യാസ് അടുപ്പ് വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ താഴ്വശത്തുള്ള ആ ഒരു ടൈലിലൊക്കെ വീണ്ടും ഇതുപോലെ തന്നെ എണ്ണ മഴുപ്പും കറയും ഒക്കെ ഉണ്ട്. അവിടെ നമ്മൾ ഉരച്ച് കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് ആ ഒരു ഒന്ന് സ്പ്രേ ചെയ്തതിന് ആ കഞ്ഞിവെള്ളം ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നനഞ്ഞ തുണി കൊണ്ട് ആ ഭാഗങ്ങളെല്ലാം ഒന്ന് തുടച്ചെടുത്താൽ മതി. നല്ല പുതു പുത്തൻ പോലെ ഇരിക്കുകയും ചെയ്യും. ബാക്കി വന്ന കഞ്ഞിവെള്ളത്തിൽ നമ്മളിനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേശം സോപ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം നാരങ്ങയുടെ തൊലി നമ്മൾ കളയാറാണ് പതിവ്. നമ്മൾ രണ്ട് നാരങ്ങയുടെ തൊലി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലപോലെ കൈകൊണ്ട് എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കി ആ ഒരു സോപ്പ് പൊടിയൊക്കെ ഒന്ന് അലിഞ്ഞ് വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഓണാക്കിയതിന് ശേഷം നമ്മുടെ കിച്ചൺ ടവലുകളാണ് കേട്ടോ. നല്ല എണ്ണമെഴുക്കും സ്മെല്ലൊക്കെ ആയിട്ടിരിക്കുന്നതാണ്. നമ്മൾ എത്ര കഴുകിയാലും അത് ക്ലീൻ ആവുകയില്ല. ഇതുപോലെ ഇട്ടതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെയൊക്കെ വീട്ടിലെ പൈപ്പുകളുണ്ടല്ലോ, അതിനിപ്പോൾ നമ്മൾ എത്ര കഴുകി ക്ലീനാക്കി വെച്ചാലും പെട്ടെന്ന് വീണ്ടും അഴുക്കാവും. അതിനൊക്കെ ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ മിക്സ് സ്പ്രേ ബോട്ടിൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതിങ്ങനെ ഇതുപോലെ സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നനവുള്ള ഒരു തുണി ഉപയോഗിച്ചിട്ട് നല്ലപോലെ തുടച്ചെടുക്കുക. ബാത്റൂമിലെ പൈപ്പും അതുപോലെ ടൈൽസും ബാത്റൂമിലൊക്കെ നമുക്ക് ഈ ഒരു ലൈൻ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നല്ല പുതു പുത്തൻ പോലെ നമ്മുടെ ആ ഒരു പൈപ്പൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, അത്രയ്ക്ക് ക്ലീനായി കിട്ടും. എത്ര കഴുകിയിട്ടും ക്ലീൻ ആവുന്നില്ല, അത്ര കണ്ട് കറകളൊക്കെ ആണെന്നൊക്കെ നമ്മൾ പറഞ്ഞ് മാറ്റി വെക്കുന്ന സ്റ്റീലിൻ്റെ പാത്രങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ടാപ്പുകളാണെങ്കിലും ഒക്കെ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് നല്ല വെട്ടിത്തിളങ്ങുന്ന പുതുമയോടുകൂടി നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റും ഈ ഒരു ലൈൻ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന സമയത്ത്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും അതിൻ്റെ ആ ഒരു മാറ്റവും അതൊരു തിളക്കവും. നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ചിരുന്ന നമ്മുടെ കിച്ചൺ ടവലൊക്കെ തിളച്ച് നല്ലപോലെ അതിൽ നിന്ന് അഴുക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കത് കാണുമ്പം തന്നെ മനസ്സിലാവും. നമ്മൾ കാണുമ്പം ആ ഒരു കിച്ചൺ ടവലൊക്കെ നല്ല പുതുമയോട് കൂടി ഇരുന്നു, പക്ഷെ അതിൽ നിന്ന് ഇത്രത്തോളം ചെളി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു മിക്സിങ്ങിൻ്റെ എഫക്റ്റാണ് ഇത്രത്തോളം ആ ഒരു ചെളിയൊക്കെ ഇറങ്ങി. ഇനി നമുക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഇനി എടുത്താൽ മതി. അന്നേരം കിച്ചൺ ടവലൊക്കെ കഴുകാൻ മടിയുണ്ട്, അതിൻ്റെ സ്മെല്ല് കാരണം അത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ കളയുകയാണെങ്കിലോ അല്ലെങ്കിൽ കഴുകാൻ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഉപകാരപ്രദമാകും. ഇനി നമ്മളൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ് നമ്മളിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിലുള്ള കാര്യമാണ് ഹാർപ്പിക്ക്. ഹാർപ്പിക്കാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ് ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും ചേർക്കുന്നില്ല, ഒരു രണ്ട് സ്പൂൺ ബേക്കിംഗ് സോഡ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ അളവിൽ ഉപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപയോഗമില്ലാത്ത ഒരു കമ്പ് കൊണ്ടോ അല്ലെങ്കിൽ തവി കൊണ്ടോ നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ നമുക്കൊരു സ്പ്രേ ബോട്ടിലോട്ട് മാറ്റാം. അല്ലെങ്കിൽ നമുക്കിത് ഒരുപാട് കാട് പിടിച്ച സ്ഥലത്തേക്ക് ഇത്രയും അളവിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം കഞ്ഞിവെള്ളം നമുക്ക് വേണ്ടി വരും. അതായത് നമുക്കിതിനെ സ്പ്രേ ബോട്ടിലോട്ട് മാറ്റിയിട്ട് നിങ്ങളിപ്പോൾ ഞാൻ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഇത് അടിച്ചിട്ട് കാണിക്കുന്നുള്ളൂ.
അന്നേരം ഇത് നല്ല പോലെ ഈ ഒരു കുപ്പിക്കകത്ത് നിറച്ചതിന് ശേഷം നമുക്ക് ഒരുപാട് പുല്ലുള്ള സ്ഥലത്ത് നമ്മളിതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു നല്ല വെയിലുള്ള ദിവസം മാത്രം ഇത് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ഉപകാരപ്രദമാകുന്ന കാര്യം. കാരണം രണ്ട് മണിക്കൂറെങ്കിലും നല്ല പോലെ വെയിൽ കൊള്ളണം. നമ്മൾ ഈ ഒരു ലൈനി ഈ ഒരു ചെടിയുടെ മുകളിലോട്ട് ഒഴിച്ചതിന് ശേഷം രണ്ട് മണിക്കൂർ വെയിൽ കൊണ്ടാൽ മാത്രമേ അത് കറക്റ്റായിട്ട് ഫലപ്രദമാകത്തുള്ളൂ. തറ പറ്റി നിൽക്കുന്ന പുല്ലുകളൊക്കെ ആണെങ്കിൽ നമുക്കത് പറിച്ചെടുക്കാൻ ഒരുപാട് പ്രയാസമാണ്. അന്നേരം അതിലേക്കൊക്കെ ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം മുമ്പേ പറഞ്ഞ പോലെ നല്ല വെയിലുള്ള ദിവസം രണ്ട് മണിക്കൂറെങ്കിലും ഈ ഒരു മരുന്നടിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു വെയിൽ കൊണ്ടാൽ മാത്രമേ അത് കറക്റ്റ് രീതിയിൽ അത് സക്സസ് ആവത്തുള്ളൂ. അന്നേരം നമ്മൾ ഒരുപാട് വിഷാംശം നിറഞ്ഞിട്ടുള്ള മരുന്നുകൾ നമ്മുടെ ഭൂമിയിൽ അടിക്കുമ്പം അത് ശരിക്കും മണ്ണിനും ദൂഷ്യം ചെയ്യും. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ പരിസ്ഥിതിക്ക് ദൂഷ്യമില്ലാത്ത രീതിയിൽ പുല്ല് നമുക്ക് നശിപ്പിച്ച് കളയാനും പറ്റും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു കുഞ്ഞു video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അന്നേരം വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അന്നേരം നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ട് ഇത്രയേറെ ഉപയോഗങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നടുവൊന്നും കുനിയാണ്ട് വളരെ ഈസി ആയിട്ട് പുല്ലുകളൊക്കെ വൃത്തിയാക്കി നമ്മുടെ മുറ്റമൊക്കെ അടിപൊളിയാക്കി ഇടാൻ പറ്റും. അന്നേരം ശരിക്കും ട്രൈ ചെയ്ത് നോക്കുക. അന്നേരം എപ്പോഴും പറയുന്ന പോലെ എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.